നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആ മനുഷ്യനന്ന് ഇടനെഞ്ച് പൊട്ടിയിട്ടാണ് ഇറങ്ങിപ്പോയത്. സങ്കടത്തോടുകൂടി ഇറങ്ങിപ്പോകുമ്പോൾ അയാൾ പറഞ്ഞു, "As Picasso said, you have to destroy it to rebuild it, and if they start with me, for me it's not a problem." ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ യുണൈറ്റഡിനെ സ്നേഹിക്കുന്നു, ഈ ആരാധകരെ ഇഷ്ടപ്പെടുന്നു. ക്രിസ്ത്യാനോ ഇടനെഞ്ച് പൊട്ടി പറഞ്ഞിട്ട് പോയ വാക്കുകളാണ്. ഇനിയിപ്പോൾ Manchester United എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് നോക്കുക. എറിക് ടെൻ ഹാഗ് വന്നിട്ട് എന്തൊക്കെയോ അങ്ങ് ചെയ്യുമെന്ന് നിരീക്ഷിച്ചവരുണ്ട്, പറഞ്ഞവരുണ്ട്. അയാളുടെ ടാക്ടിക്കൽ മികവിനെക്കുറിച്ച് വിലയിരുത്തപ്പെട്ട വീഡിയോകൾ മലയാളത്തിൽ വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എവിടെ? അയാക്സിൽ. എറേഡിവിസി അല്ല Premier League എന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാത്തവർ. എന്നിട്ട് എന്താ ഉണ്ടായത്? ക്രിസ്ത്യാനോയാണത്ര പ്രോബ്ലം. പിന്നെ നടന്നത് നമ്മൾ കണ്ടല്ലോ, അയാൾ അവിടുന്ന് തെറിച്ചു. പകരം വന്ന അമോറിമിനും രക്ഷപ്പെടുത്താൻ പറ്റാത്തത്ര പടുകുഴിയിലേക്ക് വീഴുന്ന കാഴ്ച. ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ വലിയ തുക മുടക്കി കൊണ്ടുവന്ന താരങ്ങൾ, ആ താരങ്ങളിൽ രണ്ടുപേരാണ് പെനാൽറ്റിയിൽ ഇപ്പോൾ പിഴച്ചത്. ഫോർത്ത് ഡിവിഷൻ ടീമിനോടാണ് ഈ തോറ്റിരിക്കുന്നത്. ഷൂട്ടൗട്ടിലല്ലേ, സഡൻ ഡെത്തിലല്ലേ അല്ലേ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ ഫോർത്ത് ഡിവിഷൻ ടീമാണ് ഗ്രിംസ്ബി ടൗൺ. അവരോട് തോറ്റ് പുറത്താകുമ്പോൾ ഇതിനേക്കാൾ വലിയ നാണക്കേട് ഇനി വേറെ ഇല്ല. Premier League ഇൽ തുടർച്ചയായ രണ്ട് കളികൾ ജയിക്കാൻ പറ്റാതെ ഇപ്പോൾ നിൽക്കുകയാണ്. Premier League ഇൽ 29 കളികളിൽ ടീമിനെ പരിശീലിപ്പിച്ചിറക്കിയിട്ടുണ്ട് ഈ Ruben Amorim. കിട്ടിയത് 28 പോയിന്റാണ്, കളിയേക്കാൾ കുറച്ച് പോയിന്റ്. ഒരു കാലത്ത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലും യൂറോപ്യൻ ഫുട്ബോളിലുമൊക്കെ രാജാക്കന്മാരായി വിരാജിച്ച സർ അലക്സ് ഫെർഗൂസന്റെ ചുവന്ന ചെകുത്താന്മാരുണ്ട്. അവരുടെ നിഴലോ നിഴലിൻ്റെ നിഴലോ ആയി പോയിരിക്കുകയാണ് ഇപ്പോഴത്തെ ടീം എന്നുള്ളത് പറയാതെ വയ്യ. അയാളന്നേ പറഞ്ഞു, ഇതുകൊണ്ടൊന്നും നടക്കില്ല, ഒരു മേജർ സർജറി തന്നെ വേണം രക്ഷപ്പെടുത്തി എടുക്കാനെന്ന്, കണ്ണിൽ പൊടിയിടുന്ന കാര്യങ്ങൾ കൊണ്ട് നടക്കില്ല എന്ന്. ആര് കേൾക്കാൻ? ക്രിസ്ത്യാനോ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ക്രിസ്ത്യാനോ ആയിരുന്നല്ലോ എല്ലാവർക്കും പ്രോബ്ലം. ഇപ്പോഴെന്താണ്? ഒന്നും ശരിയാക്കാൻ ക്രിസ്ത്യാനോ പോയി വർഷങ്ങൾ കഴിഞ്ഞിട്ടും യുണൈറ്റഡിന് കഴിയുന്നില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ പോലെ ഒരു മേജർ സർജറി ആവശ്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ സീസണിൽ ഇനി Premier League കിരീടം ചൂടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഈ സീസണിൽ ഇനി യൂറോപ്യൻ ഫുട്ബോളിൽ കിരീടം ചൂടാമെന്ന് കരുതുന്നുണ്ടോ? ഇപ്പം കോച്ച് തന്നെ പറയുന്നു, ഇത്തവണ യൂറോപ്യൻ ഫുട്ബോൾ കളിക്കാതിരിക്കുന്നതാവും ബെറ്റർ, അതിനുള്ള ഒരു സ്ട്രെങ്ത് ടീമിനില്ല എന്ന്. ഈ സീസണിൽ ഇപ്പോൾ കറബാവോ കപ്പ് പോയല്ലോ, ഇനി FA കപ്പിൽ മാത്രമാണ് ഒരു സിൽവർ വെയർ പ്രതീക്ഷയുള്ളത്. സാധിക്കുമോ യുണൈറ്റഡിന്? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.